പ്രിയപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. ഇന്നിവിടെ എനിക്ക് പ്രസംഗിക്കാൻ കിട്ടിയ വിഷയം ശുചിത്വം എന്നതാണ്. എന്താണ് ശുചിത്വം? ശുചിത്വം എന്നത് വ്യക്തിയിൽ മാത്രം പെടുന്ന ഒന്നല്ല. നമ്മളും നമ്മളുടെ ചുറ്റുപാടും അന്തരീക്ഷവും മാലിന്യത്തിൽ നിന്ന് മുക്തമാക്കുന്നതാണ് ശുചിത്വം. നമ്മൾ കുട്ടികൾ ആദ്യം പഠിക്കേണ്ട പാഠമാണ് ശുചിത്വം. ശുചിത്വശീലങ്ങൾ നമ്മൾ ചെറുപ്പകാലം മുതൽ തന്നെ പാലിക്കണം. എല്ലാ ദിവസവും കുളിക്കുകയും വൃത്തിയുള്ള വസ്ത്രം ധരിക്കുകയും നഖങ്ങൾ മുറിച്ച് വൃത്തിയാക്കുകയും തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ പ്രാധാന്യം പരിസര ശുചിത്വത്തിനും നൽകേണ്ടതുണ്ട്. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നത് കേട്ടിട്ടില്ലേ? ഇന്ന് നമ്മൾ ചെയ്യുന്ന ശീലം തന്നെയാണ് പിന്നീട് അങ്ങോട്ട് നമ്മെ നയിക്കുന്നത്. അതിനാൽ വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും നമ്മൾ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കേണ്ടതുണ്ട്. കോവിഡ് നയൻറ്റീൻ പോലുള്ള പല രോഗങ്ങളിൽ നിന്നും നമുക്ക് കരകയറാൻ കഴിഞ്ഞത് വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിച്ചത് കൊണ്ട് തന്നെയാണെന്ന് നിസ്സംശയം പറയാം. നമ്മുടെ വീട്, നമ്മുടെ പരിസരം, നമ്മുടെ പൊതു ഇടങ്ങൾ, നമ്മുടെ വിദ്യാലയം, അങ്ങനെയെല്ലാം നമ്മുടേതായി കാണാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായും നമ്മൾ ഇവയൊക്കെ ശുചിയാക്കും എന്നതിൽ സംശയം വേണ്ട. വിദ്യാർത്ഥികളും അധ്യാപകരും ഒന്നിച്ചു നിന്നാൽ വിദ്യാലയവും പരിസരവും ശുചിയാക്കാം. ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ചു നിന്നാൽ ഒരു സമൂഹം ശുചി. വാങ്ങുക, കുടിക്കുക, പുറത്തേക്കെറിയുക, ജീവിതം നിറച്ചൊരി കൂടുകൾ നാളേക്കില്ല എന്ന കവിവാക്യം ഇവിടെ പ്രസിദ്ധമാണ്. മാലിന്യങ്ങളും മറ്റ് പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തികേടാക്കുന്നത് നമ്മുടെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വമാണ് എന്ന തിരിച്ചറിവിലൂടെ ഓരോ വ്യക്തിയും ശുചിത്വം പാലിക്കണം. ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമാണെന്ന് ഉറച്ചു പറയാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. നന്ദി, നമസ്കാരം.